വെളിച്ചെണ്ണ ആക്കിയാൽ ചേര് പ്രശ്നമില്ല.
നല്ല പ്രശ്നമില്ലാന്നാ പറഞ്ഞേ.
ചേര് മുറിച്ചാനേ ഞാൻ നമ്മൾ all rounder ഇല്ലേ ലത്തീഫിനെ വിളിച്ചിട്ടോ. കേറണോ നാക്ക് ഇറങ്ങണോ നാക്ക്. 6 സെന്റ് തൊടു അതിന്റെ ചേര് കൊണ്ടോ നോക്കിട്ടാ. മച്ചാനെ വീട്ടിൽ മരമുറി നടക്കണേ. മരം ഏതാ അറിയോ? ചേരുമരം. തൊട്ടാ തടി വെക്കണ ചേരുമരം മുറിക്കണ്ട് കേട്ടോ. ഞാൻ മുറിക്കണ കാണിച്ചുതരാ. ചേര് മുറിക്കണ കേറി റെഡിയാണ്. അടിയിൽ മേസ്തിരി ഐഡിയ പറഞ്ഞു കൊടുക്കണ്ട്. നമുക്ക് അവിടെ പോയി കാണാം. അല്ലേ അതിട്ട് ഇവിടെ നിന്നിട്ടാ. അവിടെ അവിടെ ചേരാണേ തടി വെക്കും കേട്ടോ. ചേച്ചി അവിടെ ഒന്ന് പോയിക്കാണ്ട് ഓരൊക്കെ ഒന്ന് കാണട്ടെ. ഇവിടൊക്കെ പന മുറിച്ചിട്ടുണ്ടോ? പന അത് മെഷീൻ വെച്ചാൽ നീ കൊമ്പോട് കൂടി പോണ കേട്ടോ ചേരുമരം. ചേര് ഒരു 99% ആളുകൾക്കും ചേര് മുറിക്കാൻ പറ്റൂല. അതിനെ നീര് ശരീരത്തിലെ തടിയൊക്കെ മാത്രമല്ല ചൊറിഞ്ഞിട്ടടങ്ങാറാവും. ആ മെഷീൻ ചാട്ടാക്കിയാണ്, മെഷീൻ ചാട്ടാക്കി. ഏതാ മുറിച്ചണത്? അപ്പുറത്തുള്ള കവുങ്ങ് മുറിച്ചണില്ലല്ലോ. അതാ അതാ ഒന്ന് പോന്നേ. ആ ഓക്കെ. ആ പോറ്റേ മുറട്ടെ. ചേര് മുറിച്ചാനേ ഞാൻ നമ്മൾ all rounder ഇല്ലേ ലത്തീഫിനെ വിളിച്ചിട്ടോ. അപ്പൊ ആള് പറഞ്ഞ മറുപടി എന്താ അറിയോ? ബുദ്ധിക്കാണ് കളി, തടിയൊക്കെ ഞാനില്ലാന്ന്. ഇതിൻ്റെ പുറത്ത് ഒരു കാട് പിടിച്ച മരം കണ്ട, ഇത് താളം തട്ട പറയും. ഇതൊക്കെ ഇപ്പം മജ്ജത്താവും, ഇതൊക്കെ ഇപ്പം തള്ളിയിടും. ആ പോരാ പോരെ. മേസ്തിരി ഐഡിയ പറഞ്ഞു കൊടുക്കിട്ടോ മേസ്തിരിയെ. അല്ലാ ചേരിന്റെ പൊടി വരുന്നുണ്ട്, തടി വെക്കുന്നുണ്ടോ? 10-20 കൊല്ലമായിട്ട് ചേര് ഇവിടെ ഉണ്ട്. ഒരു 5-6 ചേരുണ്ട്. സംഭവം ഇതുവരെ പക ഉണ്ടായിട്ടില്ല, പക്ഷെ ഒരു പരീക്ഷണത്തിന് തയ്യാറല്ല. കൊമ്പത്ത് നിൽക്കണ ആരാ നിങ്ങൾക്ക്? എളാമാന്റെ മോനാണ്, അഞ്ചനാണ്, അഞ്ചൻ. ഈ താളം തട്ട ഒറ്റ വലിക്കുള്ളൂ അല്ലേ? ഇത് കയറേണ്ട ആവശ്യമില്ലല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യണമെന്ന് വെച്ചാല് ആ കൊമ്പിന് മേലെ ഒരു കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അത് കെട്ടിയിട്ട് ഇതിൻ്റെ ഈ മൊരട്ടുണ്ടല്ലോ, ഈ കൊമ്പ് തീരണതിൻ്റെ ഈ മൊരട്ട് അഥവാ എൻ്റെ കൈ ഇവിടെ ഇതാ ഇവിടെ അവിടെ ഒരു വെട്ട് വെട്ടി ഇങ്ങോട്ട് തള്ളിടാനുള്ള പരിപാടി. അതാ ഇറങ്ങണേ. Spiderman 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 Spiderman. കേറണോ നാക്ക് ഇറങ്ങണോ നാക്ക്. സംഭവം ഇവിടെ ഒരു 4 പന 4 ചേരൊക്കെ ഉണ്ട്. ഇനി അത് ഒരു ദിവസം ഫുള്ള് മുറിച്ച് കണ്ടം കണ്ടാക്കി പോയി. ബാക്കിയുള്ള രണ്ടെണ്ണമാണ്. അപ്പോൾ ഒരു ഉച്ചക്കേശം വന്ന് കണ്ട് മുറി തുടങ്ങിയാണ്. ഇത് ഇനി എവിടെ ഇതാക്കാ? ചൊറി ആ കൊല. അപ്പോൾ പുതിയൊരറിവ്, പനയുടെ കൊല അത് മേത്തായാലും ചൊറിട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ പൊടിയായാലും ചൊറിയും. 2 ദിവസമായിട്ട് ചൊറിച്ചിൽ തന്നെയാണ്. മുറി തുടങ്ങി, മുറി തുടങ്ങി. ഒരു വെട്ടിട്ട് അല്ലോയ് ചെറുതായിട്ടൊന്ന്.
മേസ്തിരിയാ വരുന്നോ വലിച്ചാന്? വേണ്ട, വേണോ? വേണല്ലേ? ക്യാമറ കൂടെ ചാടട്ടെ. സംഭവം എന്താ അറിയോ, ചേര് വലിച്ചാ ഞാനും കൂടി വേണോ. ചേട്ടാ ഹോയ് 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 ഹോയ്, ഇതാ വരുന്നു, ഇതാ വരുന്നേ. ഒരു കൊമ്പൊക്കെ അല്ല അവിടെ നിന്ന് വീണ്. ഒരു ചേരിനെ കണ്ട നിയന്ത്രണം വിട്ടു പോയിണ്. അത് റെഡിയല്ല അവിടെ. അതിനെന്താ അങ്ങനെ മുറിച്ചാൻ കഴിയുള്ളൂ. കേറണോക്കട്ടെ, കേറണതാണ് ഏറനൊക്കെ സംഭവം. എങ്ങനെ കേറണ അറിയോ? അവന്റെ ഷൂവിന്റെ രണ്ട് ഷൂവിന്റെ സൈഡില് ഒരു കാനുള്ള ഒരു കൂർത്ത ഇരുമ്പുണ്ട്. വാവ്, ഒരു കേടുപാടില്ല കേട്ടോ. സംഭവം ഫുൾ നാക്ക് കട്ടിങ് ആണ്. ഞാൻ പറഞ്ഞു വന്ന ആ മറ്റേ ഷൂമല് മറ്റൊരു ഇരുമ്പുണ്ടല്ലോ, ആണ്ട് കുത്തിക്കാണ്ട് ഇങ്ങനെ കൂത്തി തറപ്പിച്ച് കേറാണ് സംഭവം. വേറൊരു നാക്ക് എന്താ വെച്ചാല്, ഇവിടെ ഒരു ഇതുണ്ടല്ലോ, ഈ ഒരു തെങ്ങ്, അത് ഞാനാ മുറിച്ചണം. അതാകുമ്പോ ഇനി നഷ്ടപ്പെടാനെത്തില്ല. ആണ് മുറിച്ച് തന്നെ. ഏറ്റവും ഹൈലൈറ്റ് ആയി കാണേണ്ട ഈ സംഭവം. അവിടെ മുറി നടക്കുന്നു, ഇവിടെ വലി നടക്കുന്നു. പോനെ പോനെ. വായ പോയാലെന്താ? ഞാൻ വഴിയിൽ കോൺസെൻട്രേഷൻ കൊടുക്കാതെ വീഡിയോയിൽ കോൺസെൻട്രേഷൻ കൊടുത്തു. അപ്പൊ ഒരു വായ നഷ്ടപ്പെട്ടു. പാവം എൻ്റെ ഉമ്മ കഷ്ടപ്പെട്ട് കണ്ടൊരു വായ വെച്ചതായിരുന്നു. മുത്തോ, സിയാസിന്റെ പകരം വെച്ച വായനി അതും നഷ്ടം അതും നഷ്ടം. ആ കൊമ്പ് അത്തോടിക്ക് പോവൂലേ? ചെറിയതാ പോണേ, ചെറുത് ചെറുത് പോയി. എസിനെ അങ്ങോട്ട് എന്താണെന്നേ? ചെറുത് ചെറുത്, ചിന്ന ചിന്ന മുട്ട. മുത്തുവാ, അവിടെ ചെടി വെട്ടിട്ട് എങ്ങനെ ഒടിച്ചു കൊണ്ടേ, എന്നിട്ട് ഇവിടേക്കാണ് വീണോളൂ. ആ എന്നാ മുറിച്ചൂടെ, സേഫ്റ്റി നോക്ക്. ഈ കമ്പ് നേരെ ചാടലി. ഇവിടെ ഒരു കവുങ്ങുന്തോട്ടമുണ്ട്, എനിക്കാണ് എത്ര നഷ്ടപ്പെടുമെന്ന് അറിയില്ല. തള്ളിയിട്ടുവിട്, സംഭവം കാര്യം നടക്കട്ടെ. എന്താ ചെയ്യണെന്ന് അറിയോ? രണ്ട് ഒടിച്ചിങ്ങിട്ട് നമ്മളെ ഭാഗത്ത് കാക്കാനുള്ള പരിപാടിയാണ്.
അയ്യവാ, ഒരു വായും പോയില്ല, ഒന്നായിട്ടില്ല. ഉസാറായി ഉസാറായി. സമൂഹത്തിനും നാട്ടുകാർക്കും ആർക്കും മാണ്ടാത്ത മരങ്ങളാണ് ഇപ്പൊ ഞങ്ങൾ ഈ തൊടുവിലുള്ളത്. ഫുള്ള് തള്ളിയിടും, ഫുള്ള് തള്ളിയിടും. ഇനി ഇതുകൂടി കഴിഞ്ഞാൽ ഒരു തളം തട്ട, തളം തട്ട ഡേഞ്ചർ ചേട്ടാ. ഇതാണ് ഡേഞ്ചർ, ഇതാണ് ഡേഞ്ചർ. ചേര് ചേര്. ആ ഈ വായ പോയി. മുറിച്ചൂടെ? വായന്റെ തൂമ്പോടുണ്ട്, അത് വളരാൻ ചാൻസ് ഉണ്ട്. ചോറിന് വേണ, ചൊറിയണ, ചോറിൽ തുടങ്ങിയോ? ആ എന്തത് ചൊറിഞ്ഞുകൊണ്ട്? ചോട്ടാ ചോട്ടാ പീസ്. ഓ ഏതാ നേക്ക്. ചേര അളന്നുകാണ്ട് കട്ട് പീസാക്കിയാണ്ട് ഇതിൽ കൊണ്ടുപോണ പരിപാടിയാണ്. ഇത് എന്തിനാ കൊണ്ടുപോകണമെന്ന് ഒരു പിടുത്തമില്ല. എന്തേ ആവശ്യം ഉണ്ടാവും. ഇത് കഴിഞ്ഞ ദിവസം മുറിച്ച ചേരാളട്ടോ. ഇതൊക്കെ ഒരു സ്ഥലത്ത് കൂട്ടിച്ചിരിക്കണം. ഈ ചേരുണ്ടല്ലോ, എന്തോ ഒരു അളവെടുത്ത് മുറിച്ചിക്കാണ്ട് കൊണ്ടുപോയി കൊടുത്ത പൈസ കിട്ടും തോന്നുന്നുണ്ട്. ഇതൊരു ചേരാണ്. ഈ ചേരിന്റെ റൗണ്ട് ഉണ്ട് അങ്ങനെ. ഈ റൗണ്ടിൽ ഒരു കറുത്ത കളറുണ്ടോ? വെട്ടിയിട്ട് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് കറക്കുക. ഈ സാധനം നീരാണ്. ഒരു 1.5 നൂലാണ് ഇതിന്റെ പൊടുത്തം. ഈ ഉള്ളിൽ പ്രശ്നം ഉണ്ടാവില്ല, ഇവിടെ തട്ടിയാലാണ് നമുക്ക് എന്താണ് തടി വെക്കുക. അത് ചില്ലറ കളിയൊന്നുമല്ല, അത് മരണത്തിന് വരെ സാധ്യത. ഇത് അത്രയും വെരി ഡേഞ്ചർ പീസാണ്. ഒരാഴ്ച മുമ്പ് മുറിച്ചിട്ട ചേരിന്റെ കുറ്റിയാട്ടോ. ഇതിന്റെ കളർ നോക്കി, കറുത്ത കളർ. ഈ ചേര് മുറിക്കാനേ ഒരുപാട് ആളുകളെ വിളിച്ചു നോക്കി. കുറേ ടീം പെരും പൈസ പറഞ്ഞ്. അപ്പൊ പിന്നെ നമുക്ക് അത്ര ഒക്കൂല. പിന്നെ കുറേ ആൾക്കാർ വന്ന് നോക്കി, ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല. 5 4 ചേരറ്റുണ്ട്, 4 പനിയുണ്ട്. അങ്ങനെ അവസാനം മുമ്പ് വന്നുകൊണ്ട് മുറിച്ച് മുറിച്ച് അവസാനത്തെ കുറ്റി മുറിക്കാനുള്ള പുറപ്പാടാണ്. ഇത് വേറെ രസം എന്ന് വെച്ചാൽ ഈ ഒരു താളം തട്ടണ മൊത്തത്തിലുള്ള ഫ്രെയിം ഉണ്ടല്ലോ, ഇതങ്ങോട്ട് പൊയ്ക്കാന്നുണ്ടെങ്കിൽ ഇവിടെ മോനെ മൊത്തം വെളിച്ചേക്കാരം. പിന്നെ മാത്രല്ല, ഇതേമാതിരി ഇവിടൊക്കെ ഇവിടെ ഫുള്ള് കാട് പിടിച്ച് നിൽക്കുക. അല്ലെങ്കിൽ അങ്ങോട്ട് നോക്കി ഒരു കാടിന്റെ ഫീലില്ലേ, ഇതിലേറെ കാടിന്റെ ഫീൽ ഇവിടെ ഞാൻ എത്ര മരം എന്നറിയാം, 1 2 3 4 5 6 7 മരറ്റ് ഇതിലിങ്ങനെ പോയിനി. അതിന്റെ കൂടെ കുറേ വള്ളികൾ ഇങ്ങനെ പോയിനി. അന്നാണ്ട് വെട്ടിയപ്പോ ഇവിടെ കുറേ വെള്ളം ഉണ്ടേനി. അങ്ങനെ സൂര്യൻ ഇങ്ങോട്ട് ഇടിച്ചിട്ടല്ലോ വെള്ളമൊക്കെ എന്താ പറയുക, കുറേ കാലം ഇങ്ങനെ കണ്ടിരിക്കണ സാധനം പെട്ടെന്ന് അങ്ങോട്ട് പോകുമ്പോ ഒരു വെളിച്ചം സംഭവം തന്നെയാണ്. അപ്പൊ അതുകൂടി പോയിക്കാന്നുണ്ടെങ്കിൽ, താളനട്ട് പോയിക്കാന്നുണ്ടെങ്കിൽ ഡബിൾ ഓക്കെ. ആ ചേരിന്റെ അവസാനം ഞാൻ പൊടിച്ചണ്ടേനി, പക്ഷേ എന്റെ കണ്ട് കണ്ട് ഇയാളെ വീഡിയോ എടുത്തായിരുന്നു. പൂളെടുത്ത് പൂളെടുത്ത്. വീഡിയോ തന്നെ നോക്കണ്ട. അവസാന ചേരും ഭൂമിയോട് ഭൂമിയായി. അങ്ങനെ അവസാനത്തെ ചേരും താളം തട്ടിയൊക്കെ കൊഴിഞ്ഞാടിട്ടോ. അപ്പൊ ആ താളം തട്ട പീസ് പീസ് ആക്കണേ. വെളിച്ചെണ്ണ ആക്കിയാല് ചേര് പ്രശ്നമില്ല.
വലിയ പ്രശ്നമില്ലാന്ന് പറഞ്ഞേ. ഏതാണാ?
കാൽമലാക്കിയാളി.
അതിനൊക്കണോ?
കാൽമല കഴിയുമ്പോഴും മറ്റേ ഇവിടുന്ന് കിട്ടുന്നില്ല, അവിടെ കൊടുക്കേണ്ടി വരും ഹോസ്പിറ്റലില്.
ആ, അത് മാത്രല്ല, ഇത് ഇടങ്ങേറാന്ന് മീനൊക്കെ മുറിയായിക്കാണ്ട് പുള്ളി.
ആ ലോഡിങ്ങിന് ആളെത്തിയാണ്. കേറ്റാനല്ല ജിമ്മാർ, ഇത് മറ്റേ കട്ടയാണിത്, ടമ്പിൾസ്.
വല്യമ്മൻ്റെ കൂടെ കയറുമ്പോ കോളൊക്കെ ഉണ്ടല്ലോ.
ഏ വേണ്ട.
അതിന്റെ അടിയിലേ ഞാൻ ഈ തെങ്ങൊന്ന് മുറിച്ച്, സത്യത്തിൽ ഇത് ഞാൻ തന്നെ മുറിച്ചത്. അതിന്റെ ബാക്കിയാണ് അവിടെ.
പൊന്നാനം മുത്തശ്ശിക്ക് വീഡിയോ ഒന്നും എടുക്കല്ലട്ടാ.
ഇതിന് മറ പോ ഫിനിഷിൽ നടക്കണം മനസ്സിലാ. 6 സെന്റ് തൊടു അതിന്റെ ചേര ഉണ്ടോ നോക്കിട്ടാ. ഇതില് 90% ചേരാണ്. ഒരു ബാക്കി 10% മറ്റേ തന്റെ പേരെന്തേലും താളംതട്ട. താളംതട്ട. ഇതേതാ വണ്ടി? ദോസ്തല്ലേ ഇത്? ദോസ്തല്ലേ വണ്ടി? ഒരു ദോസ്തിന്റെ ഡിക്കിയിലാട്ടത് കേറ്റിനെ. അങ്ങനെ എടുക്കണ്ടേ?
ആ കേബിൾ മുക്ക് വരാന്നുള്ള.
പൊന്നാര മോനാണെടുക്ക് നിക്ക്.
ക്യാമറ മോൻ കാണിക്കാൻ ആഗ്രഹിക്കാത്ത ആള് ചേര് കൊണ്ട് പോണേ.
മരം മുറിക്കാൻ അറിയാത്ത ആളാണ്, ആദ്യമായിട്ട് മരം മുറിക്കാണ്.
ഇതാണ് നമ്മളെ ചാത്തുട്ടി, ചാത്തുട്ടി പാപ്പൻ, ചാത്തുട്ടി പാപ്പൻ, ചാത്തുട്ടി പാപ്പൻ, ചാത്തുട്ടി പാപ്പൻ. ഇത് മരം ഉണങ്ങാതൊക്കെയുള്ള പരിപാടിയാണ്. ഇങ്ങനെ ആക്കിയാൽ മരം ഉണങ്ങൂല. ക്ലൈന്റിന് അത് ആവശ്യം ഉണ്ടായിന്, അപ്പൊ അത് നമ്മൾ ചെയ്ത് കൊടുക്കണം. എന്നാ പണിക്കൊണ്ടേക്കട എത്തിക്ക ഇങ്ങനെയൊക്കെ മുറിക്കുന്നുണ്ടെങ്കിൽ. ഇതാ ഓക്കെ അടിച്ചാൽ.
ഇവിടുത്തെ സകല മരം മുറിച്ച് പന ഒഴികെ ബാക്കി എല്ലാ സാധനവും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ആ വണ്ടി കൊണ്ടുപോയി. അപ്പം ഇവിടെ ഇപ്പോൾ വെളിച്ചം വന്നിക്കാണ്. അതിന് എല്ലാവരോടും ശരി.